ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ബിഗ് ബോസിലെ അൻസിബയെ കുറിച്ച്. കട്ടിൽ റാണി എന്നറിയപ്പെടുന്ന അൻസിബ ഇപ്പോൾ ലെവൽ വേറെ ലെവലാണ്. അൻസിബയുടെ ഗെയിം ഇപ്പം വളരെ നല്ലതാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു കട്ടിലിൽ കയറി എവിടെയെങ്കിലും ഇരുന്ന് അത് പിന്നെ നമ്മുടെ മുടിയനുമായിട്ട് എന്തെങ്കിലും പറയുന്ന ഒരു ഇതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അൻസിബ അത്യാവശ്യം പ്രതികരിക്കേണ്ടിടത്തൊക്കെ ആ കുട്ടിയുടെ ഇതെന്ന് വെച്ചാൽ അധികം പ്രതികരിക്കത്തില്ല. ഈ ജാസ്മിനൊക്കെ കിടന്ന പോലെ ഒച്ചയൊന്നും ഉണ്ടാക്കാത്ത സ്വഭാവമാണ്. അപ്പം ആ കുട്ടി ഇങ്ങനെ ഗെയിം കളിക്കുന്നുണ്ട്, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പം അതിൽ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ആ കുട്ടി കൂടുതലും ഒച്ച വെക്കുക, പാട് വെക്കുക അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ അല്ല അവർ. അപ്പോൾ അവർ കൂടുതലും അവരുടെ ഇമേജ് ഇമേജൊക്കെ നോക്കുന്നുണ്ട്. ഇമേജൊക്കെ നോക്കാതെ ഇരിക്കാൻ പറ്റില്ല, അവരുടെ സിനിമാ നടി കൂടിയാണ്. അപ്പം അത് നോക്കുന്നുണ്ട്. അതൊക്കെ ആയിരിക്കും അവർ ഇതുപോലെ ഈ ജാസ്മിൻ കാണിക്കുന്ന പോലെ പോലത്തെയൊക്കെ ഒന്നും കാണിക്കാത്ത. പിന്നെ അവർ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട് ഒരാളെങ്ങനെയാണ്, അല്ലെങ്കിൽ അവരെങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ആ അതിൽ ആ കുട്ടിക്ക് നല്ല ഇതുണ്ട്. അവരുടെ ഗെയിം ഇപ്പം ആദ്യം നമ്മൾ കണ്ട പോലെയല്ല, ഇപ്പം നല്ല രീതിയിലാണ് അവരുടെ ഗെയിം മുന്നോട്ട് പോകുന്നത്. ശരിയല്ലേ? നല്ല രീതിയിൽ അൻസിബ കളിച്ച ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരാളാണ് അൻസിബ. ഞാൻ ആദ്യം ഓർത്ത മുടിയനായിട്ട് എവിടെയെങ്കിലും കട്ടിലെ പോയിരുന്ന് അങ്ങനെയുള്ള രീതിയിലായിരുന്നു ആദ്യം ആദ്യകാലങ്ങളിൽ അൻസിബ. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ശൈലികൾ മാറി മാറി അൻസിബയുടെ രീതികൾ മാറി. ഇപ്പൊ അൻസിബയ്ക്കൊരു മനസ്സിൽ വിശ്വാസമുണ്ട്. ഇത്ര നാൾ എനിക്ക് പോണേ പോണേ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അൻസിബ. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എന്തായാലും ഇവിടെ നിൽക്കുക. അപ്പൊ ഓഡിയൻസ് ഒക്കെ എന്നോട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. എന്നാ ഒന്ന് ഒന്ന് ഫൈറ്റ് ചെയ്യേക്കാം, അല്ലെ ഒന്ന് ചേഞ്ച് വരുത്തിയേക്കാം. അപ്പൊ അൻസിബയുടെ ക്യാരക്ടറിലും അൻസിബയുടെ ഇതിലും ഒക്കെ ഗെയിമിലും എല്ലാം ചേഞ്ച് ആയി. നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമല്ലേ? അപ്പം നല്ല രീതിയിൽ കളിക്കുവാണെങ്കിൽ അൻസിബയ്ക്ക് ടോപ്പിൽ ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ടോപ്പ് ഫൈവിൽ അൻസിബ വര വരട്ടെ. നല്ല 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 മത്സരാർത്ഥികൾ നമ്മുടെ ബിഗ് ബോസിലുണ്ട്. പക്ഷെ അവരൊക്കെ അവരുടെ കഴിവുകൾ മുന്നോട്ടെടുത്തിട്ടില്ല. അവരൊക്കെ ഗെയിം കളിക്കുക, അവരൊക്കെ വേറൊക്കെ എന്തൊക്കെയോ ഇതിലാണ്. അത് അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ പറയാം. പിന്നെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.